ബഹുമാന്യരെ, ഞാനത് ഇന്നിവിടെ ഇരിക്കുന്നത് നമ്മുടെ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ ഒരു പുസ്തക പ്രകാശനമായിട്ട് ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം തിരൂര് തുഞ്ചൻപറമ്പിൽ വെച്ചിട്ട് ഞാൻ അറിഞ്ഞ എം ടി എന്ന ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുകയുണ്ടായി. അത് ഇവിടെ ഇന്ന് പുനലൂരിൽ പുനലൂരും ഇവിടെ ഈ പുസ്തക പ്രകാശനമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാം, എം ടി വാസുദേവൻ നായർ അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനും ഒരു ഫിലിം മേക്കറും അതിലുപരി ഒരു പത്രാധിപരുമായിരുന്നു. അദ്ദേഹം ഏറെ നാള് മാതൃഭൂമി മാസികയുടെ പത്രാധിപരായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകത്തിനകത്ത് നിരവധി പ്രമുഖർ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഒരു റൈറ്റർ ഞാനും ആണ്. ഇതിനകത്ത് എം ടി ആരായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഓരോരുത്തരെ സ്വാധീനിച്ചിട്ടുള്ളത്, അത് അവരുടെ എക്സ്പീരിയൻസസാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള പല അനുഭവങ്ങളും ഇതിനകത്ത് ഈ ബുക്കിൽ വഴി നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എം ടി എന്ന പത്രാധിപർ എന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ആസ് എ ജേർണലിസ്റ്റ് എങ്ങനെയാണ് എനിക്ക് എം ടി എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ആ ബുക്കിൽ ഞാൻ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകം എല്ലാവരും വായിച്ച് അതിൻ്റെ റൈറ്റേഴ്സിന് വേണ്ട സപ്പോർട്ടുകൾ നൽകണമെന്നും ഞാൻ ഇതിനോടൊപ്പം അഭ്യർത്ഥിക്കുന്നു. ഇതിനകത്ത് ഈ പുസ്തകം ഞാൻ അറിഞ്ഞ എം ടി എന്ന ആണ് പുസ്തകം ഇതിൻ്റെ ടൈറ്റിലുള്ളത്. തിരൂര് ബേസ് ചെയ്തിട്ടുള്ള മന്ദാരം പബ്ലിക്കേഷൻസ് ആണ് ഈ പുസ്തകം പുറത്ത് ഇറക്കിയിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച തിരൂര് തുഞ്ചൻപറമ്പിൽ വെച്ചിട്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വിലയായിട്ടുള്ളത്. ഇതിൽ ആവശ്യമുള്ളവർ ആ മന്ദാരം പബ്ലിക്കേഷന്റെ കോണ്ടാക്ട് നമ്പറിലോ ഇത് ബന്ധപ്പെട്ടാൽ ആ ബുക്ക് നിങ്ങൾക്ക് തപാൽ വഴി ലഭിക്കുന്നതായിരിക്കും. ഈ മന്ദാരം പബ്ലിക്കേഷനെ കുറിച്ച് രണ്ടു വാക്കും കൂടെ പറയാൻ ഞാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുന്നു. നമ്മുടെ നോർമലി നമ്മൾ കണ്ടുവരുന്നുള്ള പബ്ലിക്കേഷനിൽ നിന്ന് വേറിട്ട് എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ് ഇതിൻ്റെ അമരക്കാരനാണ് റഷീദ് വെണ്ണിയൂർ എന്നുള്ള അദ്ദേഹം ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഫ്രഷേഴ്സ് ആയിട്ടുള്ള, അതായത് പുതുതായിട്ട് എഴുത്തിൻ്റെയും ആ ഒരു ലോകത്തേക്ക് കടന്നു വരുന്നവർക്ക് അവസരം നൽകുക എന്നാണ് അദ്ദേഹം കൂടുതലും ഈ ഒരു പ്രസിദ്ധീകരണം മീൻസ് ഒരു ഈ പബ്ലിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിരവധി ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്ക് അദ്ദേഹം അവസരങ്ങൾ കൊണ്ടുണ്ട്. ഈ ഒരു പുസ്തകത്തിലും ഫ്രഷേഴ്സ് ആയിട്ടുള്ള നിരവധി ആൾക്കാർ അതിനകത്ത് എഴുതുന്നുണ്ട്. ഒപ്പം പ്രമുഖരായിട്ടുള്ള സിനിമ, അല്ലെങ്കിൽ റൈറ്റേഴ്സ്, അല്ലെങ്കിൽ പൊതുപ്രവർത്തകരായിട്ടുള്ള നിരവധി ആൾക്കാർ അതിനകത്ത് പുസ്തകത്തിൽ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ ഈ പുസ്തകം താല്പര്യം മീൻസ് വായിക്കാൻ ആഗ്രഹമുള്ളവർ ഈ മന്ദാരം പബ്ലിക്കേഷനിൽ കോണ്ടാക്ട് ചെയ്യണം, ബുക്കുകൾ വായിക്കണം. ഇത് നല്ലൊരു കണ്ടന്റാണ് ഈ ബുക്കിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പല വേർഷൻസിലുള്ളതുണ്ട്. ഇപ്പോൾ എം ടി എ ഓർക്കുന്ന പല വേർഷൻസിലാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ഇപ്പം വരുന്ന പുതിയ തലമുറയ്ക്ക് വായനാശീലം കുറഞ്ഞു വരുന്ന ഒരു ആ വേളയിൽ ഈ മന്ദാരം പബ്ലിക്കേഷൻ പോലുള്ള ഓരോ പബ്ലിക്കേഷൻസ് ഈ ഫ്രഷേഴ്സിന് എഴുതാനുള്ള ഓരോ അവസരങ്ങൾ കൊടുക്കുന്നത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അതേപോലെ ഫ്രഷേഴ്സായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പബ്ലിക്കേഷൻ കോണ്ടാക്ട് ചെയ്യുകയെങ്കിൽ അവർ അത് വേണ്ട പ്രസിദ്ധീകരണ യോഗ്യമായിട്ടുള്ള നമ്മുടെ രചനകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് കവിതയാവാം, ചെറുകഥയാവാം, അങ്ങനെയുള്ളത് ഉള്ളത് ആ പ്രസിദ്ധീകരണമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാവും. അവർ വേണ്ട ഹെൽപ്പുകൾ ചെയ്തു തരും. ഓക്കെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇത് ബുക്കുകൾ വായിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.